അക്വേറിയം ക്‌ളീൻ ചെയ്യാൻ ഓൺലൈനായി വാങ്ങിച്ച പുതിയ ബ്രഷ് ഇതാ. 48 സെന്റിമീറ്റർ നീളമുണ്ട്. കൈ നനയാതെ അക്വേറിയം ക്‌ളീൻ ചെയ്യാം. അക്വേറിയം സെറ്റ് ചെയ്തിട്ട് ഏതാനും ആഴ്ചകളെ ആയുള്ളൂ. സൈഡുകളിൽ മുഴുവൻ ആൽഗ വളർന്ന് നിറം മങ്ങാൻ തുടങ്ങി. അപ്പോഴാണ് ഓൺലൈൻ പോർട്ടൽ വഴി ഒരു ബ്രഷ് വാങ്ങാമെന്ന് വെച്ചത്. അക്വേറിയം ബ്രഷ് കൊണ്ട് സൈഡുകളിലുള്ള ആൽഗ നീക്കം ചെയ്യാൻ എളുപ്പമാണ്. ചെടികൾക്കും മത്സ്യങ്ങൾക്കും ബുദ്ധിമുട്ടില്ലാത്ത വിധത്തിൽ ക്‌ളീൻ ചെയ്യാം. ക്ലീനിങ്ങിന് ശേഷം ഞാൻ വെള്ളം മാറ്റിയില്ല. വെള്ളത്തിൽ കലർന്ന ആൽഗ മത്സ്യങ്ങൾ ഭക്ഷിച്ചോട്ടെ എന്ന് കരുതി. പ്രശ്നമാവില്ലെന്ന് തോന്നി. പിറ്റേന്ന് നോക്കിയപ്പോൾ മത്സ്യങ്ങൾക്കൊന്നും പ്രശ്നമുണ്ടായതായി കണ്ടില്ല. ഇനി നിറം മങ്ങുമ്പോഴൊക്കെ ഇങ്ങനെ ചെയ്യാമെന്ന് കരുതുന്നു. വലിയ മെനക്കെടില്ല.